ഈ ഉറയിൽ ഉള്ളത് എന്റെ കൊടയാണ്. അടുത്ത ഉറയിൽ കുറച്ചേറെ കാര്യങ്ങളാണുള്ളത്. എന്റെ ഐഡൻറ്റിറ്റി കാർഡാണ് ഉള്ളത്. ഇത് ഞാൻ ബാങ്കിൽ പോകുമ്പോൾ ഒക്കെ ആവശ്യം വരുമ്പോൾ എനിക്കിടാനുള്ള കാർഡാണിത്. ഇത് എന്റെ എ ടി എം കാർഡാണ്. ഇതെന്റെ എസ് ബി ഐയിലെ പാസ്ബുക്കാണ്. ഇത് എന്റെ ഫോട്ടോയാണ്, ആവശ്യങ്ങൾക്കായിട്ട് കൊണ്ട് നടക്കുന്നതാണ്. ഇതെന്റെ പണ്ടത്തെ ഫോട്ടോ ആണ്. ഇതെന്റെ ഐഡൻറ്റിറ്റി കാർഡാണ്. ഇത് വേറെ ഐഡൻറ്റിറ്റി കാർഡും പാൻ കാർഡിന്റേത് ഒക്കെയാണ്. ഇതൊരു റേഷൻ കാർഡിന്റെ കോപ്പിയാണ്. ഇത് കുറച്ച് സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികളാണ്. ഇതെന്റെ ഒരു പൈസ ഇടുന്ന പേഴ്സാണ്. ഇത് ഞാൻ ഇടയ്ക്കൊക്കെ കയ്യിൽ തൂക്കാനുള്ളൊരു ഓയിൽമെൻറ്റാണ്, ചൊറിച്ചിലിനുള്ളത്. ഇത് ഞാൻ എപ്പോഴും കൊണ്ട് നടക്കുന്നതാണ്. മുപ്രോസിൻ എന്ന് പറയും, മുറിവുകൾക്കുള്ളൊരു ഓയിൽമെൻറ്റാണ്. ഇത് ഒരു വിക്സാണ്, ഇടയ്ക്കൊക്കെ ബസ് യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ഉപയോഗിക്കാൻ വേണ്ടി. ഇത് എനിക്ക് മുഖം തുടയ്ക്കാനുള്ളൊരു ടവൽ.
ഇതെന്റെ ഒരു ബാ പഴയ വാച്ചാണ്. ഇതെന്റെ ഒരു അത്തറാണ്. ഈ ജാസ്മിന്റെ അത്തറ് ഞാൻ ഇടയ്ക്കൊക്കെ ശരീ ദേഹത്ത് തൂശത്തില്ല, പക്ഷേ കയ്യിൽ തൂത്തിട്ട് മണപ്പിക്കാൻ എനിക്കിഷ്ടമായതുകൊണ്ട് ഇത് ഇങ്ങനെ കൊണ്ട് നടക്കും. ഇത് എന്റെ ഒരു ചെറിയ പേനക്കത്തിയാണ്. എന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയും ഒക്കെ ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് കൊണ്ട് കൊണ്ട് നടക്കാറ്. പിന്നെ എനിക്ക് എഴുതുവാനുള്ളൊരു പേനയാണ്. പിന്നെ ഇത് കുറച്ച് പണയത്തിന്റെ പണയം വെച്ച സ്വർണം പണയം വെച്ചതിന്റെ റെസീപ്റ്റാണ്. അങ്ങനെ ഇതിലെ നാല് ഒന്ന് രണ്ട് മൂന്ന് നാലുറകളിലായിട്ട് ഈ ബാഗിലിരുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്. ഞാൻ സാധാരണഗതിയിൽ അമ്പലത്തിലും അല്ലെങ്കിൽ കല്യാണങ്ങൾക്കോ ഒക്കെ പോകുമ്പോൾ ഞാൻ കൊണ്ട് നടക്കാറുള്ളൊരു ബാഗാണ് ഇത്. എനിക്ക് ചേട്ടൻ വാങ്ങിച്ചു തന്നതാണ്. ഇത് അടൂർ ഉള്ള ഒരു ടൗണിലുള്ള ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. വളരെ നല്ലൊരു ബാഗാണ്, നല്ല ലെതറാണിത്. ഈ ബാഗിനുള്ളിലുള്ളതെന്ന് വെച്ചാൽ എന്റെ ഒരു ഡയറി ഉണ്ട്, ഫോൺ നമ്പർ എഴുതിയത്. പിന്നെ ഒരു റെസീപ്റ്റ് ഉണ്ട്, എന്റെ അമ്മയ്ക്ക് പൈസ അയച്ചു കൊടുത്തതിന്റെ, അല്ലാതെ വേറെയൊന്നുമില്ല. പിന്നെ ഇതിനകത്തേക്ക് ഞാനൊരു ഫോൺ മാത്രമാണ് ഇട്ടുകൊണ്ട് സാധാരണഗതിയിൽ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ പോകാറുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ എന്റെ what is in my bag.